നമ്മളിങ്ങനെ ഒരു ടിന്നിലെടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് എല്ലാ ദിവസവും കഴിക്കാം അല്ലേ അമ്മ?
ആ ആ ചീത്തയാകാതെ നമുക്കെടുത്ത് കഴിക്കാം. ഇന്നലെ ഇത് എന്ത് ഉണ്ടാക്കാനാ ഇത്?
ഇത് എള്ളുണ്ടോ?
ഇത് എള്ളുണ്ട ഉണ്ടാക്കാനേ ഇതെല്ലാം കഴുകി ഉണക്കി വൃത്തിയാക്കി വെച്ചതാണോ?
ആണാണ്, കഴുകി ഉണക്കി നല്ല പാറ്റി, അവിടെ മേടിച്ചപ്പോഴേ പാറ്റി എന്നാ പറഞ്ഞത്.
ആ ആ അപ്പം മണ്ണ് ഒന്നുമില്ലേ?
എന്നിട്ട് നല്ല കല്ലെല്ലാം കളഞ്ഞു വെച്ചേക്കുന്നതാ.
നോക്കട്ടെ.
ഇല്ല ഇല്ല ഇല്ല.
ആ
ഞാൻ ഇതിലോട്ട് എള്ളിട്ട് നല്ല പോണ എള്ളൊന്ന് പൊടിച്ചെടുക്കാമെന്ന് വെച്ചേ. അതിനായിട്ട് നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലോട്ട് നമ്മൾ എള്ള് കുറേശ്ശെ ഇട്ട് കൊടുത്ത് പൊടിച്ചെടുക്കുക. ഫുൾ ഇട്ട് കഴിഞ്ഞാൽ പൊടിഞ്ഞ് കിട്ടത്തില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് പൊടിച്ച് നല്ല പോണ എടുക്കുക. അപ്പോൾ നമ്മുടെ എള്ളെല്ലാം ഞാൻ പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല എണ്ണയുള്ള എള്ളാണ് ഇത്. എന്തോ ആ നല്ലതുപോലെ പൊടിഞ്ഞ് വേണ്ട വേണ്ട, കണ്ടോ?
മോളെ, ഇത് നല്ലതുപോലെ പൊടിഞ്ഞോ? പൊടിഞ്ഞോ? പൊടിഞ്ഞെങ്കിൽ ആ കൊള്ളാം കൊള്ളാം. ഞാനിതങ്ങോട്ട് ഒഴിക്കാവേ.
ആ ഒഴിക്ക് ഒഴിക്ക്, ശർക്കര ഒഴിക്ക്, ഒഴിക്കിൻ്റെ തൊട്ട്.
ശർക്കര ശർക്കര ഒഴിക്കാം ഒഴിക്കാം.
ഞാൻ 2 സ്പൂൺ ശർക്കരയും കൂടി ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് പല ഷേപ്പിൽ നമുക്കിത് പിടിച്ച് വെക്കാം. അപ്പം ഞാനൊരു പിടി പോലെ ഒരു ഉണ്ട പോലെ പിടിച്ച് വെക്കുന്നുണ്ട്. ഇനി നമുക്കിത് കഴിച്ച് തുടങ്ങാവേ. നമ്മുടെ എള്ളുണ്ട റെഡിയായി.
ആ റെഡിയായി. ഇനി ഇത് രാവിലെ വൈകിട്ടുമൊക്കെ ഓരോ നമുക്കെടുത്ത് കഴിക്കാം. കൊച്ചു പിള്ളേർക്കായാലും പ്രായമുള്ളവർക്കായാലും എല്ലാം ഒരു നല്ല ഔഷധമാണ് ഇത്.
അതെ അതെ,
ശരീരത്തിന് ഏറ്റവും ഗുണമുള്ളൊരു സാധനമാണ് ഇതെല്ലാവരും ഉണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കണം.
രണ്ട് സാധനങ്ങൾ വെച്ചാണ് നമ്മളിത് ഉണ്ടാക്കിയത്.
അടിപൊളി ടേസ്റ്റാണ് ആ ഉണ്ടാക്കുന്നത്.
ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്, പ്രോട്ടീൻ ബാറായിട്ട് കഴിക്കാൻ പറ്റും.
ആ
അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തേക്കണം.
എനിക്ക്.
വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.